Koothali മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണമാരോപിച്ച് സായാഹ്ന ധർണ നടത്തി. വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത, തൊഴിലുറപ്പ് പദ്ധതിയിലെ രാഷ്ട്രീയവൽക്കരണം എന്നിവ ആരോപിച്ചാണ് സായാഹ്ന ധർണ നടത്തിയത്. ചടങ്ങ് മുൻ K P C C president Mullappally Ramachandran ഉദ്ഘാടനം
ഇവിടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഒന്ന്, നമ്മുടെ വരാൻ പോകുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തപ്പെട്ട അശാസ്ത്രീയമായ നീക്കം. മറ്റൊന്ന്, തൊഴിലുറപ്പ് പദ്ധതിയെ പരിപൂർണമായിട്ടും രാഷ്ട്രീയവൽക്കരണം. ഇതൊക്കെ തന്നെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഞാനിത് കേവലം കൂത്താളി പഞ്ചായത്തിൽ മാത്രമായിട്ട് ഞാൻ ഒതുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ത്രിതല പഞ്ചായത്തുകൾ, അത് നാം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതുപോലെ തന്നെ ദുർഭരണമാണ് നടക്കുന്നത്. അവിടെയെല്ലാം തന്നെ സ്വജനപക്ഷപാതവും അഴിമതിയും മാത്രമാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് എല്ലായിടത്തും കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ കക്ഷിയുടെയും ആഭിമുഖ്യത്തിൽ ഇതുപോലെ ഒട്ടേറെ ധർണകൾ, പ്രതിഷേധ പരിപാടികൾ, പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ വ്യാപകമായി നടത്തപ്പെടുകയാണ്.
ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിജു പുല്യോട്ട് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരായ പി വി ലക്ഷ്മിക്കുട്ടി അമ്മ, ജാനു ഈരാഞ്ഞിമ്മൽ എന്നിവരെ മുല്ലപ്പള്ളി പൊന്നാട അണിയിച്ച് ആദരിച്ചു. K P C C secretary Sathyan Kadiyangad, D K T F സംസ്ഥാന secretary P C Radhakrishnan, block Congress committee president K Madhukrishnan, D C C secretary P K Rakesh, Rajan K Puthiyedath, Mahima Raghavan Nair, Ummer Thandora, E T Sathyan, C K Balan, Sayuj Ambalakkandi, Mohandas Oniyil, Binoy Srivilas, P K Ragitha, P Mohanan, Babu Pallikudam, Ibrahim Kutty Vallatta, Prasi Arpankunnath, V P Siddique എന്നിവർ സംസാരിച്ചു. എൻ കെ കുഞ്ഞബ്ദുള്ള സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഐശ്വര്യ നാരായണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
രാജ്യത്തിന്റെ ഭാരത മണ്ണിൻ അഭിമാനം, ഭാരത മണ്ണിൻ അഭിമാനം.
Sophie Thayakkandi, Truevision News, Perambra.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ജനുവരി നാല് മുതൽ പത്ത് വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.